ആ മിനി, ഇന്നത്തെ ദിവസമേ സൺഡേ.
ഉം. ഉം.
ഏ സാധാരണ നമ്മൾ ഞായറാഴ്ച സിനിമയ്ക്ക് പോകുന്ന രാത്രിയില അല്ലേ?
ഉം. ഉം. അതെ.
പക്ഷെ ഇന്ന് നീ സിനിമയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ഒരു ടൈമുണ്ടല്ലോ, മുതിര അടിപൊളി കേട്ടോ.
ഉം.
കേട്ടോ, കാരണം രാത്രി ഒന്നും ഫുഡ് കഴിക്കാൻ പറ്റുന്നു, പുറത്തുനിന്ന് കഴിക്കണ്ട. അല്ലെങ്കിൽ നമ്മൾ രണ്ട് മണി മൂന്ന് മണി രണ്ട് മണിയൊക്കെ ആവും കഴിഞ്ഞിട്ട് വരാം അല്ലേ? ശരിയല്ലേ?
അതെ അതെ അതെ.
അതൊക്കെ പോട്ടെ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു പറ.
ഉം. സത്യം പറഞ്ഞാലല്ലേ, ഒരു പ്രതീക്ഷയില്ലാണ്ട്, വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാണ്ടാണ് പോയത്.
ഞാനത് നടക്കട്ടെ
പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പ്രതീക്ഷ. ഞാൻ ആ സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞ ഒറ്റ റീസൺ, പണ്ട് നമ്മളെല്ലാ സിനിമയ്ക്കും പോകുമായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ പോകാറില്ല.
ആ. ആ. ഉം.
യൂട്യൂബിനകത്ത് അല്ല, മറ്റേനകത്ത് ട്രെൻഡിങ് കാണിക്കുന്നു,
Book my show.
Book my ഷോയിൽ ട്രെൻഡിങ് കാണിക്കുന്നു.
ഉം, ഉം.
വേറെ റിവ്യൂ കാര്യങ്ങളൊന്നും കണ്ടതുമില്ല കേട്ടതുമില്ല ഒന്നുമില്ല, പോയി കണ്ടു. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ഒരു മിനിറ്റ് പോലും ലാഗില്ലായിരുന്നു അല്ലേ?
അതെ. ഉം.
പിന്നെ വേറെ എന്തുണ്ട് പറയാ?
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലല്ലേ,
ഉം.
ഒരു നാട്ടുമ്പുറം.
ഉം.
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 നാട്ടുമ്പുറത്ത് നമ്മൾ സാധാരണ സിനിമയിൽ കേൾക്കുന്ന പേരല്ലേ, അതിന് കഴിഞ്ഞ് വേറെ റെയറായിട്ടുള്ള കുറേ പേരുകൾ കേട്ടു സിനിമയിൽ.
ഉം. ഉം.
അതും എല്ലാവർക്കും നല്ല ഫെമിലിയർ ആയിട്ടും തോന്നി. അത് ആ ഒരു എഴുത്തുകാരൻ്റെ ഒരു മികവായിരിക്കും. പിന്നെ ഒരു കാര്യം തോന്നിയത്,
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഞാൻ ആ കാര്യം ഒന്നും നോട്ട് ചെയ്തില്ല കേട്ടോ, സീരിയസ്ലി. നീ അത് നോട്ട് ചെയ്തു അല്ലേ?
ആ രണ്ട് മൂന്ന് റെയർ പേരുകളുണ്ട്.
അരുവി, അരുവി എന്ന് പറയുന്നതിനും വേറെ എങ്കോ അരുവി എന്നല്ലേ ഒരാളുടെ പേര് അതിനകത്ത്?
അരവി അങ്ങനെ
അരവി, ആ യെസ്, ഒരെണ്ണം. പിന്നെ വേറെ സ്മിനേഷോ?
സ്പിനേഷ്,
സ്പിനേഷ്,
ആ സരോമി, ആ അങ്ങനത്തെ കുറച്ച് പേരുകളുണ്ട്.
ഓക്കെ, സരോമി.
പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നിയത് എന്തെന്നറിയോ, ഒരു നല്ല പുസ്തകം വായിക്കുന്ന പോലെ.
അതെ, അതെന്താന്ന് ഞാൻ പറയട്ടെ, സീരിയസ്ലി എനിക്കും തോന്നി.
ഉം. ഉം.
അതായത് ഒരു അടുക്കും ചിട്ടയുമുള്ള എഴുത്ത്. ആ എഴുതിയ ആൾക്ക് അറിയാം അതെവിടെ തുടങ്ങണമെന്നും എവിടെ എൻഡ് ചെയ്യിക്കണമെന്നും. അതാണ് ലാഗില്ലാതെ പോയത്.
യെസ്.
സീരിയസ്ലി എനിക്ക് ആ സിനിമയുടെ ക്ലൈമാക്സ് അടുക്കുന്ന സമയത്ത് ഒരു ദീപാവലിക്ക് പ്രതീതമായിട്ട് കൊണ്ട് നിർത്തുന്നുണ്ട്, മനസ്സിലായില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കപ്പം തോന്നി കൊള്ളാമല്ലേ ഈ പരിപാടി എഴുതി വെച്ചിരിക്കുന്ന കൊള്ള. സത്യം സീരിയസ് ആയിട്ട് എനിക്ക് തോന്നിപ്പോയി, കൊള്ളാം, എഴുതി വെച്ചിരിക്കുന്ന രീതി കൊള്ളാം.
ഉം.
ഏഹ് അതപ്പോൾ എനിക്ക് ആ എഴുത്ത് ഡയറക്ഷനും ഒരു എഴുതിയതും ഡയറക്റ്റ് ചെയ്തതും ഒരാൾ തന്നെയാണ്.
ഉം, ഉം. ഉം.
പേരെനിക്കത്ര പരിചയമില്ല പുള്ളിയുടെ.
അല്ല, നമ്മള് സിനിമ ഏതാന്ന് പറഞ്ഞ
ഇല്ല, ധീരൻ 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 അല്ല, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരൊന്നും എനിക്കത്ര, പക്ഷേ രണ്ടുമൂന്ന് കാര്യങ്ങൾ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കണ്ടു.
ധീരൻ. ഉം.
കാരണം ഈ എഴുത്ത് നീ പറഞ്ഞ കാര്യം കൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ, പുള്ളി കുമ്പളങ്ങി നൈറ്റ്സിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു.
ഉം.
ആഹാ,
പിന്നെ ഭീഷ്മപർവത്തിൻ്റെ അസോസിയേറ്റ് റൈറ്ററും റൈറ്ററും ഡയറക്ടറും അസോസിയേറ്റ് ഡയറക്ടറും ഒക്കെ ആയിരുന്നു പുള്ളി. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ റൈ റൈറ്ററും ഡയറക്ടറുമായിട്ടുള്ള ആദ്യത്തെ പടമാണ് ഈ ധീരൻ എന്ന് പറയുന്നത്.
അടിപൊളി.
പക്ഷെ അങ്ങേ അദ്ദേഹത്തിൻ്റെ ആ ഗ്രോത്ത് ഉണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറയുന്ന മലയാള സിനിമയുടെ ഏറ്റവും അടിപൊളി ഒരു സിനിമ തന്നെയാണ് എപ്പോഴും.
അതെ അതെ.
ഏത് ക്ലാസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ക്ലാസിക് മൂവിയാണ് അല്ലേ?
ഉം.
ഒരു റിയ അതേ അതേപോലെ തന്നെ എനിക്ക് ഈ മൂവി മീൻസ് ആ ഒരു ഓവറില്ല, നോർമൽ ഇങ്ങനെ ചില സിറ്റുവേഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്ത് പോയേക്കുന്നത് അവർ. നമ്മുടെ ManojKJayanൻ്റെ ഒരു സീനില്ലേ, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല അങ്ങനെ റിയാക്ട് ചെയ്താ.
ഉം, ഉം.
ഏ നീ പ്രതീക്ഷിച്ചിരുന്നു?
അതെ. ഇല്ല, അതാണ് അതാണ് അതൊരു വെറൈറ്റി ആയിരുന്നു, സാധാരണ കാണുന്നതിൽ നിന്നും മാറ്റമായിട്ട്.
ഏ വ്യത്യസ്തമായിട്ട്
ആ, പിന്നെ RajeshMadhavan കിഡിലോ കേട്ടോ,
എനിക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അഭിനയിക്കും, എല്ലാവരും നല്ലൊരു അഭി അഭിനേതാവാണ്.
ഭയങ്കര അഭിനയം.
പക്ഷേ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഈ സിനിമയിലൂടെ അങ്ങേര് എന്താ പറയുക, മലയാള സിനിമയിൽ അങ്ങേരുടെ ഒരു സ്ഥാനം ഉറപ്പിച്ചു അല്ലേ?
അതെ,
കൊള്ളാം കേട്ടോ. ഒരു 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 സീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാനത് പറയട്ടെ.
എസ്പെഷ്യലി
അതെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരനെ ഒരു സിറ്റുവേഷന് ആ ഡ്രമ്മിൻ്റെ അടുക്ക കിടന്നിട്ടുള്ളൊരു അഭിനയം ഉണ്ടല്ലോ,
ഓ അതുപോലെ.
കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നവർക്ക് ബുദ്ധിമുട്ടാവും.
അതെ അതെ. അല്ല, അതുപോലെ വേറൊരു
അത് ഗംഭീരമായിട്ടുള്ളൊരു സീനായിരുന്നു. അതായത് അതിനപ്പുറത്തേക്കിനി വേറെ ആർക്കും ചെയ്യാൻ പറ്റൂല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ചില സീനുകൾ.
വേറൊരു സീനുണ്ട്, ഒരാൾക്ക് പരിക്ക് പറ്റുമ്പോഴുള്ള ആ സീന്, ആ ഓടിപ്പോ അറിയാതെ പറ്റുന്നു, ഓടിപ്പോകുന്നു ഓടിപ്പോകുന്നു.
അറിയാതെ പറ്റിപ്പോകുന്ന ആ ഒരു വെപ്രാളവും ആ ഒരു നിസ്സഹായ അവസ്ഥയും എല്ലാം നമുക്കത് കൺവേ ചെയ്ത് തന്നിട്ടാണ് പുള്ളി പോകുന്നത്.
യെസ്,
അതിഗംഭീരമായിട്ട് ഉടനീളം അഭിനയിച്ച് തകർത്ത് അല്ലേ, ഒരു ഒരു രക്ഷയില്ലാതെ അഭിനയിച്ചിട്ടുണ്ട്.
ഒരു രക്ഷയില്ല.
പിന്നെ അദ്ദേഹത്തിനെ മാത്രമല്ല കേട്ടോ, മറ്റേ നമ്മുടെ സുധീഷ്
ഉം. സുധീഷ്, ജഗദീഷ്.
സുധീഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുധീഷ് ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നത്, നിനക്കെന്താ തോന്നുന്നത് സുധീഷിൻ്റെ ഒരു കഥാപാത്രത്തെ?
ഉം. ഓ, ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളെല്ലാം കൂട്ടത്തിലുണ്ടാവുന്ന ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, മീൻസ് നമ്മളെ നാട്ടിൻപുറത്തുണ്ടാവുന്ന ഒരു ടൈപ്പ് ക്യാരക്ടർ.
അതായത് അതിനെ ആ സിനിമ ഉണ്ടാവാനുള്ള കാരണമേ അങ്ങേരല്ലേ
സത്യം.
അല്ലേ? ഏ അവസാനം പുള്ളി ഒരു ഏറ്റുപറച്ചിലുണ്ട്.
അതെ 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 അതെ.
കഥ പറഞ്ഞ് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണേ.
അല്ല അപ്പൊ ഞാൻ വിചാരിച്ചേ അശോകൻ പറയും എണീറ്റ് മാറാ മാറിയെന്ന് പറയുമെന്ന്.
ഉം. ഉം.
സത്യമായിട്ടും. പക്ഷെ അപ്പോഴും അത് നടന്നില്ല.
ആ, ഇല്ല, നടന്നില്ല.
ഏ നടന്നു.
ആ, അതെ അതെ, നടന്നില്ല.
ഞാനായിരുന്നേ പറഞ്ഞത് എണീറ്റ് മാറാ മാറിയെന്ന്. അത് മാതിരിയുള്ള പരിപാടിയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട്. ഏ
എല്ലാരും കറക്റ്റായിട്ട് ചെയ്തു കേട്ടാ.
പിന്നെ വേറുണ്ട് ജഗദീഷ്.
ജഗദീഷ്.
പുള്ളിയെ പറ്റി പറയാനാണെങ്കിൽ പുള്ളി എല്ലാ സിനിമയിലും ജീവിക്കുന്ന രീതിയിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ.
അതെ,
പുള്ളി അവസാനം ഇടയ്ക്കൊക്കെ വെച്ച് എനിക്കത് ഇല്ല മറ്റേ മെഡല്, പ്രസിഡന്റിന്റെ മെഡല് വേണമെന്ന് പറയുന്നുണ്ടില്ലേ. ഏ അല്ല, പുള്ളി അത്യാവശ്യം ഒരു ഏതൊരു കഥാപാത്രമാണെങ്കിലും നമുക്ക് ആ ഒരു ദേശത്തുള്ളവർ അങ്ങേരുതായിട്ട് തന്നെ ആ എന്താണോ അയാൾ ചെയ്യുന്നത് അത് നമുക്ക് അങ്ങനെ തന്നെ തോന്നും.
തോന്നും. അതെ, ഭയങ്കര നാച്ചുറൽ നാച്ചുറലാണ്.
ഭയങ്കര നാച്ചുറാലിറ്റി ഫീൽ ചെയ്ത ഒരു സിനിമ.
ഉം.
ഇത് ഈ ഒരു സിനിമ മുന്നോട്ട് പോയത് അഭിനയം കൊണ്ട് മാത്രമല്ല, ഒരു എനിക്ക് എൻ്റെ ഒരു കൺസെപ്റ്റാണ് നല്ലൊരു എഴുത്ത്.
ഉം.
ആ എഴുതിയ ആൾ തന്നെ നല്ല അടുക്കും ചിട്ടയോടെ സംവിധാനം ചെയ്തിട്ടുണ്ട്.
യെസ്. ആ,
ആവശ്യമില്ലാത്ത വൃത്തിയുടെ ഷോട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നാച്ചുറലായിട്ട് എല്ലാ സീനുകളും നമുക്ക് വളരെ നാച്ചുറലായിട്ട് തന്നെ തോന്നിപ്പോയി.
അതെ,
എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് അഭിനയിച്ചു, അതിഗംഭീരമായിട്ട് അതിഗംഭീരമായിട്ട് തന്നെ അഭിനയിച്ചു വിട്ടു.
അഭിനയിച്ചു.
കൊള്ളാമായിരുന്നു മൂവി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, മൂവി കോമഡി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള കോമഡികൾ വളരെ കുറവാണ്.
ഉം. അതെ,
ഒരു ക്ലാസിക് ചിരി പാസ്സാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഓർത്ത് ചിരിക്കാൻ പറ്റിയ സന്ദർഭോചിതമായിട്ടുള്ള കോമഡികൾ
കോമഡി തിരികെ കയറ്റിയതൊന്നുമല്ല.
അല്ല.
ആ.
അതായത് കൗണ്ടറുകൾ ചുമ്മാ ചിരിക്കാൻ വേണ്ടിയിട്ട് കൗണ്ടറുകൾ എഴുതി വിട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലഘട്ടം മാറിപ്പോകുമ്പോൾ ഈ കൗണ്ടറുകളുടെ നിലവാരം കുറഞ്ഞു പോകും.
ഉം.
അപ്പോൾ സിനിമ സിനിമ അതപ്പതിച്ചു പോകും സീരിയസ്ലി.
അതെ. ഉം.
പക്ഷെ പണ്ടുള്ള കാലത്ത് കുറേ മലയാള സിനിമകളുണ്ട്. ഏ ആരാണ് അയാൾ, ഞാനാണ് അയാൾ, അതാ അത് സിനിമ പറഞ്ഞു കഴിഞ്ഞാൽ സന്മനസ്സുള്ള ആ സിനിമ അതിനകത്ത് ആവശ്യമില്ലാത്ത കോമഡി കൗണ്ടറുകളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. സന സന്മനസ്സുള്ള
എനിക്കിപ്പോൾ കണ്ടല്ലോ സിനിമ ചിരിക്കുക അതുപോലെ ഒരു, അതായത് ഒരു പുഞ്ചിരി ബോംബെ നഗരത്തെ കിടുകിട പറപ്പിച്ച ഏ അതുപോലെ ഞാൻ അല്ലേ ദാമോദർജി ദാമോദർജി
ദാമോദര, ദാമോദര, എടാ ദാമോദര.
അത് ശീലമായിരുന്നു. അതുപോലെ പല ക്ലാസിക്കായിട്ടുള്ള എഴുത്തും.
ഉം. ഉം. ഉം.
ഒരു കഥാപാത്രത്തെ പറയാൻ വിട്ടു.
ഉം.
തമിഴ് ഒരു കഥാപാത്രം ചെയ്തില്ലേ, വിനീതല്ല, വില്ലനായിട്ട് വന്നു.
ഉം. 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 ഓ, നല്ലത് നല്ലത്.
നല്ല അഭിനയമായിരുന്നു.
അതെ അതെ.
അതായത് സാധാരണ നമ്മൾ തമിഴ് വില്ലന്മാരെ കാണുമ്പോൾ ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ രൂപത്തെ അല്ല പറയണത്, ആക്ടിങ് ഒക്കെ ഒരുമാതിരി ബോറാക്കിയിട്ട് കുറേ വൈറ്റും വൈറ്റും ഒക്കെ ഇട്ട് ക്ലാസിക് എന്ന് പറഞ്ഞാൽ ക്ലാസിക് ഒരു വില്ലനായിരുന്നു.
ആ, അതെ അതെ അതെ. ഇത് ക്ലാസിക് ആയിരുന്നു. അതെ.
അങ്ങ് എൻഡ് വരെ എൻഡ് വരെ ക്ലാസിക്. സിനിമ തുടങ്ങുന്നതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
വിനീതിൻ്റെ ആ ഒരു ആക്ടിങ്ങും ഏ ആ ഒരു രീതികളും കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു.
ആ, ഉം, ഉം, ഉം.
ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് ബേസിലാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഒരു പുതുമയുള്ള കണ്ടന്റ് എന്ന് അവകാശപ്പെടാം.
അതെ,
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. പുതുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പുതുമ ഉണ്ടാവില്ല, പക്ഷേ പക്ഷേ എഴുത്തിലും ഡയറക്ഷനിലൂടെ പുതുമ കൊണ്ടുവന്നു.
പുതുമ കൊണ്ടുവന്നു. അത്
കണ്ടന്റ് ചിലപ്പോൾ ഇതുപോലത്തെ ഉണ്ടാവാം, പക്ഷേ എല്ലാറ്റിലും പുതുമ വന്നു. നമ്മൾ കാണുമ്പോൾ ഇത് മുന്നേ കണ്ട പോലെ ഫീലില്ല.
സിദ്ധാർത്ഥ ഭരതൻ
എൻ്റെ അമ്മ പറയാൻ വിട്ടുപോയി, ഒരു രക്ഷയില്ല.
അവസാനം ഒരു ഡയലോഗ് ഉണ്ടറിയോ? ഏ ബോറടിക്കാത്ത ജീവിതം ഒരു പരമ ബോറിന്റെ കൈ കൊണ്ട് അവസാനിപ്പിക്കുന്നത്.
ബോറടി. പൊളി പുള്ളി ഭയങ്കര സംഭവം തന്നെ അല്ലേ?
പുള്ളിയുടെ സീനുകൾ സിദ്ധാർത്ഥ ഭരതനെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് ആദ്യം മനസ്സിലാക്കി വരുന്ന ഒരു സീനുള്ളൂ, അറിയോ നിനക്ക്?
സ്പിരിറ്റായിരിക്കും.
സ്പിരിറ്റ്.
ഉം. അതെ.
ഒരിക്കലും മറക്കാത്ത സീനുകളിലൊന്നാണ് സിദ്ധാർത്ഥ ഭരതൻ്റെ സ്പിരിറ്റ്. അതുപോലെയാണ് അയാൾ അഭിനയിച്ചു വെച്ചിരിക്കുന്ന ഓരോ സീനുകളും. കുറച്ച് വേഷം കാണത്തുള്ളൂ, ചെറിയൊരു മിന്നായം പോലെ ഇങ്ങനെ പോകുന്ന കാണാം, പക്ഷേ ഗംഭീരമായിരിക്കും.
ഉം. ഉം.
എന്താ പറയുക, എല്ലാവരും അതിഗംഭീരമായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു സിനിമ. ഒരു മിനിറ്റ് പോലും എനിക്ക് ലാഗുണ്ടായില്ല.
സത്യം,
എനിക്കോ
എനിക്ക് ഒരു മിനിറ്റ് പോലും ലാഗ് ഉണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്റർവെൽ ആയപ്പോഴാണ് മനസ്സിലായത്, ഓ ഇന്റർവെൽ ആയി ആയല്ലേന്ന്.
ആയി
ആ ഇന്റർവെല്ലിനും പുതുമയുണ്ടായിരുന്നു, ശ്രദ്ധിച്ചായിരുന്നോ?
പുതുമയുണ്ടായിരുന്നു. അതെ,
എന്തായാലും കലക്കി, നല്ല സിനിമ.
എന്തായാലും കളിക്കും.
എല്ലാവർക്കും പോയി ധൈര്യസമേതം കാണാം.
ഫാമിലിയായിട്ട് പോയി കാണാം.
യെസ്, അതെ.
വിജയിപ്പിക്കണം ആ സിനിമ, കാരണം നല്ല നല്ല സിനിമകൾ വരണം. അപ്പം എന്താ പറയുക,
നമ്മൾ ലേഡി ക്യാരക്ടറിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
ലേഡി ക്യാരക്ടറിനെ കുറിച്ച് പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഇഷ്ടപ്പെട്ടൊരു വേഷമുണ്ട്. എന്താ പറയുക, നമ്മളെ നടൻ്റെ അമ്മ വേഷം ചെയ്തില്ലേ, എന്നെ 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 ടച്ച് ചെയ്തൊരു സീൻ ഞാൻ പറഞ്ഞുതരാം.
ഉം. ആ, അവർ ഭയങ്കര ഭയങ്കര തൊഴിലുറപ്പിൻ്റെ സ്ഥലല്ലേ.
ഓ എൻ്റെ അമ്മേ, സീരിയസ് ആയിട്ടും ഏഹ് ഞാനിന്ന് ഉച്ച കഴിഞ്ഞിട്ട് ലീവാന്ന് പറഞ്ഞ് പോകുന്നൊരു സീനുണ്ട്.
ഉഫ്. ഭയങ്കര ഭയങ്കര
അത് അത് എടുക്കേണ്ട രീതിക്ക് തന്നെ ആ സിനിമ എടുത്തിട്ടുണ്ട്. അത് ടച്ച് ചെയ്തു ഇങ്ങനെ മനസ്സിൽ.
അതെ.
അതുപോലെ തന്നെ ഈ സിനിമയിൽ ഒരുപാട് സന്ദർഭങ്ങൾ നമ്മളെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. ഒരു നാട്ടിൻപുറത്തെ കാര്യങ്ങളും ഒരു നാട്ടിൻ്റെ ഒത്തൊരുമയും ഒക്കെ ആയിട്ട് ഒരു കൊച്ചു സിനിമ.